ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ ആറാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു ആത്മീയ നവീകരണത്തെ അല്ലെങ്കിൽ ആത്മീയ വളർച്ചയുടെ ഒരു പടവിനെ ജനനമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈശോയുടെ തന്നെ ഒരു വീണ്ടും ജനനം എന്ന രീതിയിൽ നമുക്ക് കഠിന വേദനകളിലൂടെ പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയിട്ട് ഉത്ഥാനം ചെയ്യുന്നതിനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. 3 ദിവസങ്ങൾക്കപ്പുറം ഈശോ വീണ്ടും ജനിക്കുകയാണ്, ഉത്ഥാനം. സത്യത്തില് ഈശോ ഈ ഒരു വീണ്ടും ജനനത്തെക്കുറിച്ച് ഉള്ളൊരു സംഭാഷണം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് ഉറപ്പുള്ള തൻ്റെ 12 പേരിനേക്കാൾ ഇത്തിരി കൂടെ ആ കാലഘട്ടവുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന നിക്കോദേമൂസ് എന്ന മനുഷ്യനുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷത്തിലെ 3-ാം അധ്യായത്തിലാണ് നിക്കോദേമൂസ് ഈശോയെ കാണാൻ വരുന്ന സംഭവം നമ്മൾ വായിക്കുന്നത്. അവിടെ ഈശോ അവനോട് പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന്റെ ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. സത്യത്തിൽ ഇതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിക്കോദേമൂസ് ഈശോയോട് ചോദിക്കുകയാണ്, പ്രായമായ ഒരു മനുഷ്യൻ എങ്ങനെ ജനിക്കാൻ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? അപ്പൊ ഈശോ മറുപടി പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ജലത്താലും ആത്മാവിനാലുമുള്ള ജനനം, ജലത്താലും ആത്മാവിനാലുമുള്ള ജനനമാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്. നമ്മള് ഈ യോഹന്നാൻ സുവിശേഷത്തിലെ 16-ാം അധ്യായം എത്തുമ്പോൾ ഈശോ പറയുകയാണ്, പ്രസവവേദന അനുഭവിക്കുമ്പോൾ, സ്ത്രീക്ക് പ്രസവവേദന അനുഭവിക്കുമ്പോൾ അവളുടെ സമയം വന്നിരിക്കുന്നു, അവൾക്ക് ദുഃഖമുണ്ടാകുന്നു, വേദന ഉണ്ടാകുന്നു എന്ന് നമുക്ക് വായിക്കും, ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് ജനിച്ചതുകൊണ്ട് സന്തോഷം നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർക്കുന്നുമില്ല. നമ്മള് വേറൊരാളുടെ വേറൊരാൾക്ക് ജന്മം കൊടുക്കുകയാണ്. അപ്പൊ അമ്മ അനുഭവിക്കുന്ന വേദനയും ജന്മം കൊടുത്തു കഴിയുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷവും, ഇത് ഈശോ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ഉപമ അല്ലെങ്കിൽ ഈ ഒരു താരതമ്യപ്പെടുത്തല് അത് പൗലോസ് ശ്ലീഹയും ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിലാണ് പറയുന്നത്, എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. അപ്പം പക്ഷെ ഈറ്റുനോവ് നിങ്ങൾ ഒരു ക്രിസ്തുവായി മാറിക്കഴിയുമ്പോൾ എൻ്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെട്ടു, എനിക്ക് സന്തോഷമായി, ഞാൻ ജന്മം കൊടുത്തു എന്നതിലിപ്പോൾ എൻ്റെ സന്തോഷമായി. ഒരു സ്പിരിച്വൽ ഫാദർഹുഡ് അല്ലെങ്കിൽ മദർഹുഡ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് പൗലോസ് ശ്ലീഹ അത് സംസാരിക്കുന്നത്. സത്യത്തില് വേറൊരാളെ ക്രിസ്തുവായി രൂപാന്തരപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഈശോ പറയുമ്പോഴും അത് തന്നെയാണ്. സ്ത്രീക്ക് പ്രസവവേദന അനുഭവിക്കുമ്പോൾ അവളുടെ സമയം വരുന്നത് കൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് ജനിച്ചതിനെ കൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീട് അവൾ ഓർക്കുന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈശോ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചതിനെ കുറിച്ച്, പക്ഷെ ഈശോ ഉയർപ്പിലൂടെ വീണ്ടും ജനിച്ച് നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ സഭയുടെ ആദ്യ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന മതപീഡനവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തെ പലരും വായിച്ചെടുക്കാറുണ്ട്. നമ്മൾ പണ്ട് ബൈബിൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ വേദന എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ദ്ലിപ്സിസ് എന്ന് പറയപ്പെടുന്ന വാക്ക്, ദ്ലിപ്സിസ്. ഈ ദ്ലിപ്സിസ് എന്ന് പറയപ്പെടുന്ന വാക്ക് ദൈവരാജ്യം പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് സഭ കടന്നു പോകുന്ന സഹനവും പീഡനങ്ങളും സൂചിപ്പിക്കുന്നു. ആദിമ സമൂഹം അനുഭവിച്ച സഹനങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഉള്ള സഹനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് കുറച്ചുകൂടി ഇതിനെ വ്യക്തിപരമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീണ്ടും ജനനം നമ്മളിൽ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നൊരു സംഭവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വേദന എന്നൊക്കെ പറയപ്പെടുന്നൊരു സംഭവം പലതിനെയും ഇങ്ങനെ പലതിൽ നിന്നും നമ്മുടെ ജീവിതത്തെ വേർതിരിച്ചെടുത്ത് വെട്ടിമുറിച്ചെടുത്ത് അതിനെ ഡിസിപ്ലിൻ ചെയ്ത് വെട്ടിയൊരുക്കി ആ ഒരു പ്രോസസ്സിലൂടെ ഈ ഈറ്റുനോവ് എന്ന് പറയുന്നത് മാത്രമല്ല, ഇങ്ങനെ ആ ഒരു പ്രഗ്നൻസി പീരീഡ് കാലഘട്ടം, ഒരു അമ്മ കുഞ്ഞിനെ ഉദരത്തിൽ പേർന്നൊരു കാലഘട്ടം എന്ന രീതിക്ക് കൃത്യമായൊരു ചിട്ടയോടുകൂടി ഒരാൾ കടന്നു പോകുന്നതിന്റെ പരിസമാപ്തിയിൽ അയാളിൽ രൂപീകരിക്കപ്പെട്ട, അയാൾ തന്നെ കണ്ടെത്തിയ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അയാൾക്ക് സന്തോഷമായി മാറുന്നു. സത്യത്തിൽ നമ്മുടെ ഈ സെമിനാരി ഫോർമേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. സെമിനാരി ഫോർമേഷന്റെ ഇങ്ങനൊരു പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്. ഇങ്ങനെ കഠിന വേദനയൊന്നും സഹനമൊന്നും അല്ല അതിനർത്ഥം. മറിച്ച് ഈ വാക്ക് ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു ഫോർമേഷന്റെ ഭാഗമായിട്ടുള്ളൊരു ചിട്ടവട്ടങ്ങളും അതിൻ്റെ ഒരുക്കിയെടുക്കലുകളും വെട്ടിയൊരുക്കലുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് അവസാനം അയാളിൽ ഒരു ക്രിസ്തു രൂപപ്പെട്ടു എന്ന്, അല്ലെങ്കിൽ അയാൾ ക്രിസ്തുവായി, മറ്റൊരു ക്രിസ്തുവായി, ആൾട്ടർ ക്രിസ്തുസ്, മറ്റൊരു ക്രിസ്തുവായി മാറുന്നു, പുരോഹിതനായി മാറുമ്പോൾ അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. ഈ പറഞ്ഞൊരു പ്രോസസ്സ് നമ്മൾ ഈ സുവിശേഷത്തിൽ കണ്ടത്, നിക്കോദേമോസിന്റെ ജീവിതത്തിൽ കണ്ടത്, പൗലോസ്ലീഹ പറഞ്ഞത്, ഈശോ മരണത്തിലൂടെ കടന്നുപോയി ഉത്ഥാനം ചെയ്തത് എന്ന് പറയപ്പെടുന്ന ഈ പ്രോസസ്സ് സത്യത്തിൽ നമ്മളിൽ ആവർത്തിക്കപ്പെടേണ്ടിയിരിക്കുന്നു. വീണ്ടും ജനനം എന്ന് പറയപ്പെടുന്നത് നമ്മളിൽ ആവർത്തിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് വളരെ ലളിതമായി ഇങ്ങനെ ചിന്തിക്കാം. ഒരു ദിവസത്തെ പ്രവർത്തനങ്ങളിലൂടെയും ജീവിത രീതികളിലൂടെയും കടന്നുപോയിട്ട് അതിനെ എന്തോരം നിങ്ങൾ ഒരു ക്രിസ്തു തന്നിൽ ക്രിസ്തു രൂപപ്പെടുന്നതിന് വേണ്ടി നമ്മൾ തന്നെ ഒരുക്കുന്ന രീതിയിൽ ഒരു ക്രമീകരണത്തിലൂടെ ഒരു ദിവസം മുഴുവൻ കടന്നുപോയിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ അതൊരു മരണമായി മാറുന്നു. ആ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പ് അടുത്ത ദിവസം പ്രഭാതത്തിൽ നമ്മൾ വീണ്ടും ജനിക്കുന്നു. ആ വീണ്ടും ജനനത്തിൽ നമ്മൾ ഒരു ക്രിസ്തു ചൈതന്യം ബാക്കി നിൽക്കുകയും ചെയ്യും. ഒരു ദിവസത്തിലുടനീളം ഏതളവിൽ നീ ക്രിസ്തുവായി രൂപാന്തരപ്പെടുത്തുവാൻ നിന്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒക്കെ നീ ശ്രമിച്ചിട്ടുണ്ടോ? ആ ഒരു പ്രവർത്തനത്തിന്റെ പരിസമാപ്തിയിൽ നീ കിടന്നുറങ്ങുന്നു. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിന്നിലൊരു ക്രിസ്തു ചൈതന്യം തെളിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഇതൊരു ഡെയിലി പ്രോസസ്സാണ്. എല്ലാ ദിവസവും ഇത് സംഭവിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്കിത് സംഭവിക്കുന്നതല്ല, ഇത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇന്ന് ഇപ്പൊ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഇന്ന് ഏതളവിൽ ക്രിസ്തുവായി മാറാനുള്ള വെട്ടിയൊരുക്കലുകളിലൂടെ, ഗ്ലിപ്സിസിലൂടെ, ഗ്ലിപ്സിസ് അഥവാ വേദനയിലൂടെ കടന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഡിസിപ്ലിൻ, സ്പിരിച്വൽ ഡിസിപ്ലിൻ ആക്ഷനിലൂടെ കടന്നു പോകുന്നുണ്ടോ, ആ അളവിൽ ഇന്ന് ഉറങ്ങി നാളെ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മളിൽ തെളിയുന്ന ക്രിസ്തു ചൈതന്യം അത് നമ്മളെ കുറെ കൂടി ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തും. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ക്രിസ്തു അനുഭവത്തിലേക്ക് കടന്നു വരും. ഇതാണ് വീണ്ടും ജനനം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. നമുക്ക് മറ്റൊരു രീതിയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. കടന്നുപോയ പാപത്തിന്റെ വഴികളെയും അതിൻ്റെ വേദനകളെയും കുറ്റബോധങ്ങളെയും ഒക്കെ കുമ്പസാരക്കൂട്ടിൽ കൊണ്ടുപോയി അടക്കം ചെയ്ത് അവിടെ നിന്നും ആ പാപമോചന കൂദാശ വചനങ്ങൾ സ്വീകരിച്ച് പാപം മോചിപ്പിക്കപ്പെട്ട് അവിടെ നിന്നും മുട്ടുമേൽ നിൽക്കുന്ന നമ്മൾ അവിടെ നിന്നും എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ഒരു വീണ്ടും ജനനം സാധ്യമായിട്ടുണ്ട്. ഒരു വീണ്ടും ജനനം സാധ്യമാകുന്നുണ്ട്. അവിടെ ഒരു വീണ്ടും ജനനം സാധ്യമാകുന്നുണ്ട്. പിന്നെ കുമ്പസാരത്തിലൂടെ വീണ്ടും ജനനം സാധ്യമാകുന്നുണ്ട്. വചനം വായിച്ച് ധ്യാനിച്ചത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നതിനകത്തൊരു വീണ്ടും ജനനം സാധ്യമാകുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോ പ്രാർത്ഥനകളിലൂടെയും ഒരു വീണ്ടും ജനനം സാധ്യമാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ആകത്തുക എന്നോണം ഒരു ദിവസത്തിന്റെ ദിനചര്യകളിലൊക്കെ ഏതളവിൽ നീ ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ആ അളവിൽ നിന്നിൽ ക്രിസ്തു രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ അച്ചടക്കത്തെ അന്നുറങ്ങി അടുത്ത ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിന്നിൽ തെളിയുന്ന ക്രിസ്തു ചൈതന്യത്തിലൂടെ വീണ്ടും ജനനം സാധ്യമാകുന്നുണ്ട്, വീണ്ടും ജനിക്കപ്പെടുന്നു. അപ്പൊ ഇത് ഈ സുവിശേഷ ഈശോ പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഭാഗമാണ്. ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയുമില്ല. ഞാനിങ്ങനെ ഈ സെയിൻസിനെ കുറിച്ചൊക്കെ പറയാവുന്ന ഒരു, നമുക്കിപ്പോ ഇവിടെ 23-ാമത്തെ വാക്യം വരെ ഉള്ളൂ. പക്ഷെ 24-ാമത്തെ വാക്യം വരെ നമ്മൾ എടുക്കുമ്പോൾ ഒരു 5 പ്രത്യേകതകൾ നമുക്കിങ്ങനെ സെയിൻസുമായിട്ട് ബന്ധപ്പെട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു സ്പിരിച്വൽ ഡിസിപ്ലിനിലൂടെ കടന്നുപോയ ഒരാൾ അയാളുടെ സ്പിരിച്വാലിറ്റിയിൽ നിന്നും നേടുന്ന സന്തോഷം, അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ആ സന്തോഷത്തെ ആർക്കും പുറത്തുനിന്ന് നശിപ്പിച്ചു കളയാൻ പറ്റത്തില്ല. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത, അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല, അവരവർക്ക് വേണ്ടി ഇനി ഒന്നും പ്രാർത്ഥിക്കാൻ പോകുന്നില്ല. സെയിൻസിന്റെ പ്രത്യേകതയാണ്, അവരവർക്ക് വേണ്ടി ഇനി ഒന്നും പ്രാർത്ഥിക്കാൻ പോകുന്നില്ല. നാലാമത്തെ പ്രത്യേകത, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന എന്തും ഞാൻ നൽകും. അപ്പൊ അവരുടെ മാധ്യസ്ഥത്തിന് ഒരു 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 വല്ലാത്തൊരു ശക്തി ഉണ്ടായിരിക്കും. അവരുടെ മാധ്യസ്ഥം വളരെ ശക്തമായിരിക്കും. ഒരു ഡബിൾ സ്ട്രോങ് ശക്തിയുള്ള മാധ്യസ്ഥം അവരുടെ പ്രാർത്ഥനയ്ക്കുണ്ട്. മാധ്യസ്ഥ ശക്തി അവരുടെ പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കും. ഇതാണ് നാലാമത്തെ പ്രത്യേകത. അഞ്ചാമത്തെ പ്രത്യേകത, ചോദിക്കുക, നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമായി ചെയ്യും. അപ്പം നിങ്ങളും ആർക്കെങ്കിലും ഒക്കെ പ്രാർത്ഥിച്ചിട്ട് അവർക്കത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം പൂർണ്ണമാകും. അത് വിശുദ്ധരുടെ ക്വാളിറ്റിയാണ്. അപ്പൊ ഇങ്ങനെ 5 ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ സ്പിരിച്വൽ ഡിസിപ്ലിനിലൂടെ കടന്നുപോയിട്ട് ഒരാൾ ആ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്നു എന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ അയാൾക്കുണ്ടാവുന്നൊരു സന്തോഷം, അതാണ് അയാളുടെ യഥാർത്ഥ സന്തോഷം. മറ്റൊരു കാര്യത്തിന് അയാൾക്ക് സന്തോഷം കിട്ടാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ആ സന്തോഷം ആരും അവരിൽ നിന്നും എടുത്തു മാറ്റത്തില്ല, എടുത്തു മാറ്റാൻ പറ്റത്തില്ല. പുറത്തുനിന്നൊരു കാര്യത്തിന് ഈ സന്തോഷത്തെ എടുത്തു മാറ്റാൻ പറ്റത്തില്ല. എക്സ്റ്റേണൽ കാര്യങ്ങൾ നൽകുന്നൊരു ഹാപ്പിനെസ്, അത് എടുത്തു മാറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്നൊക്കെ പറയുന്നത് സാധാരണ മനുഷ്യന് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ വിശുദ്ധരിൽ അങ്ങനെയല്ല. പുറത്തുനിന്നൊന്നിനും ഈ സമാധാനത്തെ എടുത്തു മാറ്റാൻ പറ്റത്തില്ല. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നിങ്ങളൊന്നും ഇനി ചോദിക്കത്തില്ല, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇനി ചോദിക്കാൻ പോകുന്നില്ല. നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, പക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചോദിക്കുമല്ലോ, ആ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പിതാവായ ദൈവം തരും. അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ച് അവർക്കത് കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് ആണ് നിങ്ങളുടെ സന്തോഷത്തിന്റെ പൂർണ്ണത. അതിനകത്താണ് നിങ്ങൾ ഭയങ്കരമായിട്ട് ആനന്ദിക്കാൻ പോകുന്നത്. സെയിൻസിന്റെ ഒരു 5 ക്വാളിറ്റീസ് ആണ് നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ സെയിൻസിന്റെ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ, പാപം ഒഴിവാക്കുന്നവർ, പുണ്യത്തിൽ ജീവിക്കുന്നവർ, രക്തസാക്ഷിത്വം വരിച്ചവർ, വിശ്വാസം പ്രഖ്യാപിച്ചവർ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചവർ, ഇങ്ങനെയൊക്കെ നമ്മൾ അതിന്റെ ആ സെയിന്റ് ആകുന്നതിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയും. പക്ഷെ സെയിൻസിന്റെ ഒരു എന്താണ് അവരുടെ ഐഡന്റിറ്റി, അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി, അവരെന്താണെന്ന്, അവരുടെ ഒരു ലക്ഷണങ്ങൾ എന്താണെന്ന് കുറച്ചും കൂടെ അങ്ങനെ വിശുദ്ധരുടെ 5 ലക്ഷണങ്ങളാണ് നമുക്കിവിടെ ഈ സുവിശേഷഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പം വിശുദ്ധരുടെ ലക്ഷണങ്ങളോടുകൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കാം, വിശുദ്ധരായി മാറാം. ദൈവകൃപ നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.